بسم الله الرحمن الرحيم. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പടച്ച റബ്ബ് നാം ഏവരെയും അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിലും മുഖ്ലിസ്യങ്ങളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഹ്ലാദത്തോടെയും ആനന്ദത്തോടെയും അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ മന്ദിരത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ജുമുഅ നമസ്കാരത്തിലേക്ക് വരുമ്പോൾ മുൻപിൽ ഒരുപാട് വിടവുകളുണ്ട്. ആ വിടവുകളൊന്ന് ഫില്ല് ചെയ്തുകൊണ്ട് നമ്മൾ നമസ്കാരത്തിൽ സഫ് പൂർത്തിയാക്കുകയാണെങ്കിൽ പിന്നിൽ വരുന്നവർക്ക് നമ്മെ ചവിട്ടിക്കടന്നുകൊണ്ട് മുൻപോട്ട് പോകേണ്ട ഒരവസ്ഥ ഉണ്ടാകില്ല. അതുകൊണ്ട് വിശ്വാസികളായ പ്രിയ സഹോദരന്മാർ മുൻപിലോട്ടുള്ള ആ വിടവുകൾ നികത്തിക്കൊണ്ട് ഖുത്ബ ശ്രവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊക്കെ അള്ളാഹുവിൽ വിശ്വസിച്ച് അവൻ്റെ കൽപ്പനകളിൽ കീഴൊതുങ്ങി നമുക്ക് ജീവനും ജീവിതവും നൽകിയ, നമുക്ക് ജീവവായു നൽകിയ, നമുക്ക് ജീവാമൃതമായ വെള്ളം നൽകിയ, രാത്രിയെയും പകലിനെയും സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് സർവതും അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് അവനിൽ കീഴൊതുങ്ങി നാം ജീവിക്കുമ്പോൾ നാം അറിയുന്നില്ല, കോവിഡാനന്തരം നമ്മുടെ പുതിയ ഒരു തലമുറ, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബാംഗങ്ങളിൽ പലരും ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച സൃഷ്ടാവിനെ നിഷേധിക്കുകയും മരണാനന്തരമെന്നുള്ളൊരു ലോകത്തെ അപഹസിക്കുകയും ലോകത്തിന് സർവ വെളിച്ചമായിരുന്ന പരിശുദ്ധ ഖുർആനിനെ മോശമായി ചിത്രീകരിക്കുകയും വിശുദ്ധ ഖുർആനിന്റെ പ്രബോധകനും പ്രചാരകനുമാരുമായ പ്രവാചകന്മാരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഈ പുതിയ കാലം, ഒരു ലോകസഞ്ചാരിയായ ഒരു മനുഷ്യൻ പോലും പറഞ്ഞത്, ഭൂമിയിൽ ഒന്നും ചെയ്യാനില്ലാത്ത ദൈവത്തിന് സ്വർഗത്തിന് എന്ത് വാഴക്കയാണ് അവർക്ക് ചെയ്യാനുള്ളത്? ഇത്തരം ദൈവ നിഷേധങ്ങൾക്ക് കാരണമാകുന്നത് അവർ ലോകത്തിന്റെ മതഭൂപടത്തിൽ എല്ലാ മതങ്ങളെയും ഒരേ കണ്ണട കൊണ്ടാണ് അവർ കാണുന്നത്. ആ മതഭൂപടത്തിൽ നിന്ന് ഇസ്ലാമിനെ സൂം ചെയ്തെടുക്കുമ്പോഴാണ് ഇസ്ലാമിന്റെ മാനവികമായ ഏതൊരു അസ്വസ്ഥമാകുന്ന മനസ്സിനും ശാന്തിയും സമാധാനവും നൽകുന്ന, കേവലം ഇസ്ലാം ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിലേക്ക് മാത്രമല്ല, ഇത് ലോകത്തിന് അനുഗ്രഹമായി കൊണ്ടുവന്ന പരിശുദ്ധ ഖുർആൻ ലോകത്ത് വിശ്വാസികൾക്ക് മാത്രമുള്ളതല്ല. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ എന്ന് സംബോധന ചെയ്യുന്ന ഈ പരിശുദ്ധ ഖുർആൻ മാനവികർക്കായി അവതരിച്ചത് എന്ന് ബോധ്യപ്പെടുന്നത് ആ ലോകത്തുള്ള മതഭൂപടത്തിൽ നിന്ന് ഇസ്ലാമിനെ ഒന്ന് സൂം ചെയ്യുമ്പോഴാണ്, അതിനെക്കുറിച്ച് വേർതിരിച്ച് പഠിക്കുമ്പോഴാണ് മാനവികമായ ഏറെ വിശാലമായ കാരുണ്യമുള്ള ഈ മതത്തെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് കഴിയുന്നത്. പലപ്പോഴും ഇത്തരം നാസ്തികന്മാരും നവലിബറലിസത്തിൻ്റെയും ഒക്കെ വക്താക്കൾ പറയുന്നത് ഭൗതികമായി നമുക്ക് സൃഷ്ടാവിനെയും ദൈവത്തെയും മരണാനന്തര ലോകത്തെയും ഒക്കെ നമുക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ നമുക്കത് വിശ്വസിക്കാൻ കഴിയൂ. നാം ഒന്ന് സങ്കല്പിച്ചു നോക്കുക, ഒരു ഉമ്മയുടെ ഉദരത്തിൽ കഴിയുന്ന രണ്ട് ഇരട്ട കുട്ടികൾ. അതിലൊരു കുട്ടി ദൈവബോധമുള്ള ദൈവവിശ്വാസിയായ ഒരു കുട്ടിയാണ്. ആ ഇരട്ട കുട്ടികളിൽ മറ്റേ കുട്ടി നിരീശ്വരവാദിയായ ദൈവനിഷേധിയായ ഒരു സന്താനമാണ്. ആ ഉമ്മയുടെ ഉദരത്തിൽ ആ കുഞ്ഞ് വളർന്നു വരുമ്പോ 9 മാസത്തോളം അടുക്കുമ്പോ ദൈവവിശ്വാസിയായ ആ സന്താനം മറ്റേ സന്താനത്തോട് പറയുന്നു, 9 മാസവും 10 ദിവസവും കഴിഞ്ഞാൽ ഈ ഇരുളടഞ്ഞ ഈ നെരുങ്ങിയ സ്ഥലത്ത് നിന്ന് വിശാലമായൊരു സ്ഥലത്തേക്ക് നമുക്ക് പ്രവേശനമുണ്ടാകും. നമ്മെ വഹിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ ഉമ്മയെ നമുക്ക് കാണാൻ കഴിയും. നമ്മെ സ്വപ്നം കാണുന്ന നമ്മുടെ ഉപ്പയെയും ഈ ലോകത്തെയും വിശാലമായ പ്രപഞ്ചത്തെയും നമുക്ക് കാണാൻ കഴിയും എന്ന് ദൈവവിശ്വാസിയായ ഉമ്മയുടെ ഉദരത്തിൽ കഴിയുന്ന ആ കുഞ്ഞ് പറയുമ്പോ, ദൈവനിഷേധിയായ ആ ഇരട്ട കുട്ടികളിൽ മറ്റേയാൾ പറയുന്നത്, ഇന്ന് വരെ ഏതെങ്കിലും ഒരു കുട്ടി ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് മടങ്ങി വന്നിട്ട്, ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വീണ്ടും മടങ്ങി വന്നുകൊണ്ട് അവിടുത്തെ സംഭവങ്ങളും വികാസങ്ങളും ഇങ്ങനെ ഇങ്ങനെയാണ് എന്ന് ആരെങ്കിലും ഇന്നുവരെ ഇതുവരെ പറഞ്ഞു തന്നിട്ടുണ്ടോ? പക്ഷേ നമുക്കൊക്കെയും ആ ഒരു അവസ്ഥ കഴിഞ്ഞ് മടങ്ങി വന്ന, ആ അവസ്ഥയിൽ നിന്ന് മടങ്ങി വന്ന നമുക്കൊക്കെയും ബോധ്യമുണ്ട്, ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് ഭൂമി എന്ന വിശാലമായ ഒരു ലോകത്തേക്ക് വന്നപ്പോ വിശാലമായ ഒരു ലോകവും 800 കോടിയോളം വരുന്ന മനുഷ്യരും ഈ പ്രപഞ്ചത്തിലുണ്ട്, ഈ ലോകത്തുണ്ട്. അവിടെയാണ് വീണ്ടും വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഇത് ഭൂമി എന്ന ഒരു ഗർഭാശയമാണ്. ഇവിടെ നിന്ന് ഇതിനേക്കാളും പ്രവിശാലമായ വദ്ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ, പരലോക ജീവിതമാണ്. ഈ കാണുന്ന ലോകം കഴിഞ്ഞുള്ള മരണാനന്തര ലോക ജീവിതമാണ് യഥാർത്ഥ ജീവിതം. ലഹിയൽ ഹയവാൻ, വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അതാണ് യഥാർത്ഥ ജീവിതം. അവിടെയാണ് നവനാസ്തികരും നവലിബറലിസത്തിന്റെയും ഒക്കെ വക്താക്കൾ പറയുന്നത്, ഭൗതികമായി നമുക്കത് ബോധ്യപ്പെടാതെ ഞങ്ങളതിലൊന്നും വിശ്വസിക്കുകയില്ല, ഞങ്ങൾക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ 3-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു പഠിപ്പിച്ചു. പ്രപഞ്ചനാഥനായ അള്ളാഹുവിനെ കണ്ടുകൊണ്ട്, സ്വർഗവും നരകവും കണ്ടുകൊണ്ട്, മലക്കുകളെ കണ്ടുകൊണ്ടുള്ള ഒരു വിശ്വാസമല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെയാണ്? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അതേ അവർ മറഞ്ഞ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അള്ളാഹുവിനെ കാണാതെ ഈ പ്രപഞ്ചത്തിനൊരു നാഥനുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ അത്ഭുതകരമായ ഒരുപാട് ചോദ്യം. അഫറഅയ്തുമുൽ മാഅല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന ജലഗണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അഫറഅയ്തുമുൽ ലൈല, നിങ്ങൾ രാത്രിയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അഫലാ യൻളുറൂന ഇബ്ലി കൈഫ ഖുലിഖത്. നിങ്ങൾ കാണുന്നില്ലേ ഒട്ടകത്തെ ഞാൻ എപ്രകാരമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന്. സൃഷ്ടാവായ റബ്ബിനെ കാണാതെ തന്നെ ഒരു വിശ്വാസി അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ അഥവാ മറഞ്ഞ കാര്യങ്ങളിൽ ദൃഢമായി വിശ്വസിക്കുന്നു. വല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, റബ്ബിനെ കണ്ടുകൊണ്ട്, സ്വർഗം നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടുകൊണ്ട്, മലക്കുകളെ നാം നേരിട്ട് കണ്ടുകൊണ്ട് അല്ല വിശ്വസിക്കുന്നത്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, ഖുർആനിന്റെ ഓരോ അധ്യാപനങ്ങളിൽ നിന്നും ഈ പ്രപഞ്ചത്തിനൊരു രക്ഷിതാവുണ്ടെന്നും മരണാനന്തരം ഒരു ലോകമുണ്ട് എന്നും ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന ലളിതമായ മാർഗങ്ങളിലൂടെയാണ് വിശുദ്ധ ഖുർആൻ വരച്ചു കാണിക്കുന്നത്. അവിടെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യമായി കൊണ്ട് വിശ്വസിക്കുന്നവരാണ്. ഈ അദൃശ്യമായി കൊണ്ട് വിശ്വസിക്കുമ്പോ വിശുദ്ധ ഖുർആനിനെ കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് ആ വ്യക്തിയുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഇത് സത്യമാണ് എന്ന് ബോധ്യപ്പെടുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പറഞ്ഞു, ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. തീർച്ചയായും അല്ലാഹുവിന്റെ അടിമകളിൽ നിന്ന്, അല്ലാഹുവിന്റെ അടിയാറുകളിൽ നിന്ന് അവനെ ബോധ്യപ്പെടുന്നത്, അവനെ മനസ്സിലാകുന്നത് ആലിമി അഥവാ അറിവുള്ളവർ മാത്രമാണ്, അഥവാ പണ്ഡിതന്മാരെന്നല്ല അതിന്റെ അർത്ഥം. അള്ളാഹുവിനെ കുറിച്ചും മരണാനന്തരമായ ഒരു ലോകത്തെക്കുറിച്ചും വിശുദ്ധ ഖുർആനിലൂടെ ഇത് സത്യമാണ് എന്ന് ബോധ്യപ്പെടുന്നവർ അത് അറിവുള്ളവർ മാത്രമാണ്. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അള്ളാഹുവിന്റെ അടിമകളിൽ നിന്നും അവനെ ഭയപ്പെടുന്നത്, യഥാർത്ഥത്തിൽ ഭയപ്പെടുന്നത് ഇൽമുള്ളവരാണ്, അറിവുള്ളവരാണ്. ആ അറിവും ആ കാണുന്ന വിശുദ്ധ ഖുർആനിനെ കുറിച്ചുള്ള അവഗാഹവും നാം നേടിയെടുക്കണം പ്രിയമുള്ളവരെ. അപ്പോഴാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. മഹാനായ സ്വാലിഹ് അലൈഹിസ്സലാമിന്റെ ജനത ആ പ്രവാചകനോട് പറഞ്ഞു, സ്വാലിഹേ, നിന്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളിലൂടെയും ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടില്ല. നീ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും മരണാനന്തരം ഒരു ലോകമുണ്ട് എന്നും ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഞങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾ നീ കാണിച്ചു തരണം. അവർ ആവശ്യപ്പെട്ടിരുന്നത് ഭീമാകാരമായ ഒരു പർവ്വതത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരൊട്ടകം പുറത്തേക്ക് വരുന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിയണം. അത് കാണാൻ കഴിഞ്ഞാൽ മാത്രം പോരാ, ഞങ്ങൾക്കത് തൊട്ടു നോക്കണം, അത് ഞങ്ങളോടൊപ്പം ജീവിക്കണം. മഹാനായ സ്വാലിഹ് അലൈഹിസ്സലാമിനോട് ആ ജനത ആവശ്യപ്പെട്ടു. റബ്ബ് സുബ്ഹാനഹു വ തആല അത്ഭുതകരമായ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നു. ഒരൊട്ടകത്തെ അവരുടെ മുന്നിലേക്ക് കടന്നു വന്നു. അതൊരു മാജിക് ആയിരുന്നില്ല, ഏതെങ്കിലും ഒരു കൗതുകമായ ഒരു സിദ്ധിയായിരുന്നില്ല, അത്ഭുത യാഥാർത്ഥ്യമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. ആ നാട്ടിലെ ജനങ്ങൾ ഒരു തടാകത്തിൽ നിന്നാണ് വെള്ളം കുടിക്കുന്നത്. ഒരു ദിവസം സ്വാലിഹ് അലൈഹിസ്സലാം പറഞ്ഞു, ഒട്ടകം വെള്ളം കുടിക്കട്ടെ, അടുത്ത ദിവസം നമുക്ക് വെള്ളം കുടിക്കാം. ആ രൂപത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്കതിന് കഴിയില്ല, ഒട്ടകം എവിടെ നിന്നെങ്കിലും വെള്ളം കുടിക്കട്ടെ. ഒട്ടകത്തെ കൊല്ലാനും റബ്ബിന്റെ ദൃഷ്ടാന്തമായ ഒട്ടകത്തെ കൊന്നുകളയാൻ വേണ്ടി അവർ തീരുമാനിച്ചപ്പോ സൂറത്ത് ശംസിലൂടെ അല്ലാഹു പറഞ്ഞു, ഫഖാല ലഹും റസൂലുള്ളാഹി നാഖത്തല്ലാഹി വസുഖിയാഹാ. അവരോട് പറയുകയുണ്ടായി അല്ലാഹുവിന്റെ ദൈവദൂതൻ, അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നാഖത്തല്ലാഹ്, ഇത് അല്ലാഹുവിന്റെ ഒട്ടകമാണ്. ഒരു ദൃഷ്ടാന്തം നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ് അള്ളാഹു ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടി, മരണാനന്തരം ഒരു ലോകമുണ്ടെന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി അവൻ നിങ്ങൾക്ക് അയച്ചു തന്ന ദൃഷ്ടാന്തമാണ്. അതുകൊണ്ട് ഇത് അള്ളാഹുവിന്റെ ഒട്ടകമാണ്. വസുഖിയാഹ, ഇതിന്റെ വെള്ളം കൂടി നിങ്ങൾ സൂക്ഷിക്കണം, അതിന് ജലപാനം നൽകണം. ഫകദ്ദബൂഹു ഫഅഖറൂഹാ, അവർ ആ ആവശ്യത്തെ അതിനെ നിഷേധിക്കുകയും ആ ഒട്ടകത്തെ അവർ അറുത്തു കൊല ചെയ്യുകയും ചെയ്തു. ചരിത്രം ഓർമ്മപ്പെടുത്തുന്നു, ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹാ. അവരുടെ പാപവും അവരുടെ ധിക്കാരവും കാരണം ഭൂപടത്തിൽ നിന്ന് ആ ജനതയെ അല്ലാഹു ഉന്മൂലനം ചെയ്തു എന്ന് ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോ, റബ്ബിനെ നിഷേധിക്കുന്ന, റബ്ബിന്റെ തൗഹീദിനെ നിഷേധിക്കുന്ന ദൈവനിഷേധികളായ മനുഷ്യർ മാറുമ്പോ ഈ ചൂടുള്ള പകലുകൾ അള്ളാഹുവിന്റെ ഒരു ശക്തമായ പരീക്ഷണമാണോ എന്ന് വിശ്വാസികളായ നാം സംശയിക്കണം. അവിടെയെല്ലാം വിശ്വാസികളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരേണ്ടത് സമിഅന, അള്ളാഹുവേ, വിശുദ്ധ ഖുർആനിലൂടെ എന്തൊക്കെ കാര്യങ്ങൾ നീ ഞങ്ങളോട് പറഞ്ഞുവോ ഞങ്ങളതൊക്കെ കേട്ടു. വഅതഅനാ, ഞങ്ങൾ അനുസരിച്ചു. അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിലായിക്കൊണ്ട് റുകൂഇലായിക്കൊണ്ട് റബ്ബിനെ വാഴ്ത്തുമ്പോ, റബ്ബേ, നീയാണ് ഞങ്ങൾക്ക് മഴ നൽകുന്നത്, നീയാണ് ഞങ്ങൾക്ക് ചൂടും തണുപ്പും നൽകുന്നത്, നീയാണ് ഞങ്ങളെ ജീവിപ്പിക്കുന്നത്. ആ റബ്ബിന്റെ മുന്നിൽ വിനയാന്വിതരായി മാറുകയാണ്, ആ റബ്ബിനെ ബോധ്യപ്പെടുകയാണ്. ഇവിടെ ഒരിക്കലും പറയാൻ കഴിയില്ല എനിക്ക് ഭൗതികമായി ആ ദൈവത്തെ, അള്ളാഹുവിനെ ബോധ്യപ്പെട്ടിട്ടേ, അള്ളാഹുവിന്റെ പരലോകത്തെ ബോധ്യപ്പെട്ടിട്ടേ എനിക്ക് വിശ്വസിക്കാൻ കഴിയൂ എന്ന് പറയാൻ കഴിയില്ല. കാരണം ഭൗതികമായി നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഭൗതികമായി പല കാര്യങ്ങളും നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മദ്യപാനം നമ്മുടെ ശരീരത്തിന് ഹാനികരമാണെന്നും നമ്മുടെ ശരീരത്തിന് അപകടകരമാണെന്നും കുടുംബ കലഹങ്ങളും പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നതാണ് എന്നും അത് ക്യാൻസറിനും അതുപോലെ നമ്മുടെ അവയവങ്ങൾക്കൊക്കെയും അപകടം സംഭവിക്കുന്നതാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
സിഗരറ്റിലും മദ്യപാനത്തിലും ലഹരിയിലുമൊക്കെ വ്യക്തമായി തന്നെ അതിൽ മുദ്രണം ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇത് നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ് എന്ന്. എന്നാൽ ഭൗതികമായി ശാസ്ത്രീയമായി ബോധ്യപ്പെട്ടിട്ടും അത് മനുഷ്യർ ഉപയോഗിക്കുകയാണ്. നവനാസ്തികന്മാരും നവലിബറലിസത്തിന്റെയും വക്താക്കൾ അത് ഉപയോഗിക്കുകയാണ്. എന്നാൽ ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലൂടെ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബുഹു ലഅല്ലകും തുഫ്ലിഹൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു വേദഗ്രന്ഥത്തിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു, തീർച്ചയായും മദ്യവും അതുപോലെ തന്നെ കാലം നോക്കലും അതുപോലെ തന്നെ അമ്പ് കൊണ്ടുള്ള പരീക്ഷണം നടത്തലുമൊക്കെ റിജ്സും മിൻ അമലി ശൈത്താൻ, ശൈത്താനിന്റെ പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ്. ഫജ്തനിബൂ, അവകൾ നിങ്ങൾ കൈയൊഴിയണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, എങ്കിൽ നിങ്ങൾക്ക് വിജയികളാകാം. 14-ാം നൂറ്റാണ്ടിൽ, 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂലിലേക്ക് അവതരിച്ച ആ വേദഗ്രന്ഥത്തിന്റെ വചനം കണ്ടിട്ടാണ്, അല്ല ശാസ്ത്രീയമായി മദ്യം നമ്മുടെ ശരീരത്തിന് അപകടകരമാണ്, അതിന്റെ ശരീരത്തെ നശിപ്പിച്ച് കളയുമെന്ന് തെളിയിക്കപ്പെട്ടത് കൊണ്ടല്ല, അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ റബ്ബിന്റെ വിശുദ്ധ വചനത്തിലൂടെ ഒരു സമൂഹത്തെ ബോധ്യപ്പെടുത്തി. നാം ഒന്ന് ചിന്തിച്ചു നോക്കണം. ലോക ജനസംഖ്യ 800 കോടി മനുഷ്യരുണ്ടെങ്കിൽ അതിൽ 200 കോടിയോളം വരുന്നത് മുസ്ലിമീങ്ങളാണ്. ആ മുസ്ലിമീങ്ങളിൽ തന്നെ നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഒരു 25 കോടിയോളം മുസ്ലിമീങ്ങൾ ഏകദേശം മദ്യപിക്കുന്നു എന്ന് കരുതിക്കൊള്ളുക. ബാക്കി 175 കോടിയോളം വരുന്ന വിശ്വാസി സമൂഹം മദ്യത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്, ലഹരിയിൽ നിന്ന് മാറി നിൽക്കുന്നത് ശാസ്ത്രീയമായി ബോധ്യപ്പെട്ടത് കൊണ്ടല്ല, ശാസ്ത്രീയമായി അതിൽ ഒരുപാട് അപകടങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടല്ല. അള്ളാഹു ഈ ലോകത്തിന്റെ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹു അവന്റെ വേദഗ്രന്ഥത്തിലൂടെ അരുതേ അടുക്കരുതേ എന്ന് പറഞ്ഞപ്പോ ലോകത്തിന്റെ ലോക ജനസംഖ്യയിൽ 200 കോടിയോളം വരുന്ന വിശ്വാസികളിൽ 175 കോടിയോളം വരുന്ന മുസ്ലിമീങ്ങൾ വിശ്വാസികൾ മദ്യത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടത് കൊണ്ടേയല്ല. അള്ളാഹു പറഞ്ഞു അരുതേ അടുക്കരുതേ എന്നാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ കേരളത്തിൽ പല ആഘോഷങ്ങളും നടക്കാറുണ്ട്. ഓണവും ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ. ഇത്തരം ആഘോഷങ്ങളുടെ അടുത്ത ദിവസങ്ങളിൽ കേരളത്തിൽ കുടിച്ചു തീർത്ത കോടിക്കണക്കിന് മദ്യത്തിന്റെ കണക്ക് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നാൽ നാം ചിന്തിക്കേണ്ടത്, ഏതെങ്കിലും ഒരു ഈദുൽ അദ്ഹയ്ക്കോ ഒരു ഈദുൽ ഫിത്തറിനോ അടുത്ത ദിവസം 2024 വരെ മദ്യത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ടോ?
അതിന്റെ കാരണം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂല് ഈ സമൂഹത്തെ, ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചത് വ്യക്തമായ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ നിലകൊള്ളുന്നത്. മരണാനന്തരം ഞാൻ ഇതിന് സമാധാനം പറയേണ്ടി വരും. ഞാൻ നിലകൊള്ളുന്ന 80ഓ 75ഓ കിലോയുള്ള ഈ ശരീരത്തിന്റെ ഓരോ അവയവവും എനിക്ക് സംവിധാനിച്ചത് എൻ്റെ റബ്ബാണ്. ഇതിനെ നശിപ്പിച്ചാൽ, ഇതിനെ അപകടപ്പെടുത്തിയാൽ ഞാൻ എൻ്റെ റബ്ബിന്റെ മുന്നിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നാം ചിന്തിച്ചു നോക്കുക പ്രിയമുള്ളവരെ, ഈ ആറ്റിങ്ങൽ ടൗണിന്റെ പരിസരത്ത് പോലും മദ്യം വിൽക്കുന്ന ഒരൊറ്റ മുസ്ലിമിന്റെ പേരും ഉണ്ടാവുകയില്ല. കാരണം പല മദ്യഷാപ്പുകളിലേക്കും പോയി നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ലൈസൻസ് ഉള്ള ആളുകളുടെ പേരുകൾ അവിടെ കാണും. കാരണം ആ മദ്യം ഉപയോഗിക്കാത്തതിന്റെ കാരണം, മദ്യം വിൽപ്പന നടത്താത്തതിന്റെ കാരണം അരുത് എന്ന അല്ലാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞതുകൊണ്ടാണ്. ശാസ്ത്രീയമായി അത് അപകടമാണ്, ശരീരത്തിന് ഹാനികരമാണ് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടല്ല. ഈ 175 കോടിയോളം വിശ്വാസികൾ മദ്യത്തിൽ നിന്നും ലഹരിയിൽ നിന്നും മാറി നിൽക്കുന്നത് പടച്ച റബ്ബിനെ ഇന്ന് വരെ അവരുടെ കണ്ണുകൾ കൊണ്ട് അവർ കണ്ടിട്ടില്ല. പരലോകം, സ്വർഗ നരകങ്ങൾ അവർ കണ്ടിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിനെ അവർ കണ്ടിട്ടില്ല. പക്ഷേ ഇതൊക്കെ യാഥാർത്ഥ്യമാണ് എന്ന് ഒരു ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരല്ല, ദൃഢമായ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിശ്വസിക്കുന്നത്. ശാസ്ത്രീയമായി പലതും തെളിയിക്കപ്പെട്ടാലേ വിശ്വസിക്കൂ എന്ന് പറയുമ്പോ ലോക ഭൂപടത്തിൽ നിന്ന്, മതഭൂപടത്തിൽ നിന്ന് ഇസ്ലാമിനെ ഒന്ന് സൂം ചെയ്ത് നോക്കുമ്പോഴാണ് ഇസ്ലാം ലോകത്ത് മുന്നോട്ട് വയ്ക്കുന്ന സമാധാന ജീവിതം എന്താണ് എന്നും ലോകം മുന്നോട്ട് വയ്ക്കുന്ന മാനവികതയുടെ സംസ്കാരം എന്താണ് എന്നും ലോകത്തിന് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു റിബ, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ പലിശ ഭക്ഷിക്കരുത്. എന്തുകൊണ്ടാണ് അല്ലാഹു പറഞ്ഞത്? പ്രയാസം അനുഭവിക്കുന്നവരെ, മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന ആ ധനം നമ്മുടെ ഉദരങ്ങളിലേക്ക് എത്തരുത്, നമ്മുടെ സമ്പത്തിലേക്ക് എത്തരുത്. നാം ചിന്തിച്ചു നോക്കുക, വിശ്വാസി സമൂഹം നമ്മുടെ പരിസരങ്ങളിൽ പലതരത്തിലുള്ള ബാങ്കുകൾ ഉണ്ടാകും. ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി എണ്ണപ്പെട്ട ഒന്നോ രണ്ടോ പേരുണ്ട് എങ്കിൽ ബാക്കി വരുന്ന മുസ്ലിമീങ്ങൾ ഈ പലിശയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ശാസ്ത്രീയമായി അത് ബോധ്യപ്പെട്ടതാണ്. അതിലൂടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന്. എന്നാൽ ശാസ്ത്രീയമായി ബോധ്യപ്പെട്ടത് കൊണ്ടല്ല, അള്ളാഹു അത് ഹറാമാക്കി, പടച്ചവൻ അത് നിഷിദ്ധമാക്കി. മുസ്ലിം ഉമ്മത്ത് ഒരു വർഷം സമ്പാദിക്കുന്ന അവരുടെ സമ്പാദ്യത്തിന്റെ 2.5%, 1 കോടി രൂപ ഒരു മനുഷ്യന്റെ കൈവശമുണ്ട് എങ്കിൽ അതിന്റെ 2.5 ലക്ഷം രൂപ അവൻ ടൈപ്പ് ചെയ്ത് അടുത്തൊരു സക്കാത്ത് സെല്ലിലേക്ക്, സക്കാത്തിന്റെ ഫണ്ടിലേക്ക് കൊടുക്കാൻ തയ്യാറാകുന്നത് മരണാനന്തരം ഒരു ലോകമുണ്ട് എന്നും റബ്ബ് സുബ്ഹാനഹു വ തആലയുണ്ട് എന്നും ഇതല്ല എൻ്റെ ജീവിതമെന്നും വ്യക്തമായി ശാസ്ത്രീയമായി ബോധ്യപ്പെട്ടത് കൊണ്ടല്ല, ആ വേദഗ്രന്ഥത്തിലൂടെ, ആ വേദഗ്രന്ഥം പറയുന്ന ഖുലിൽ ഹഖ്ഖു മിർ റബ്ബിക്കും, ഇത് അല്ലാഹുവിൽ നിന്നുള്ള സത്യമാണ്. ഫലാ തകും മിനൽ മുംതരീൻ, നിങ്ങൾ ഡൗട്ടുള്ളവരിൽ, നിങ്ങൾ സംശയമുള്ളവരിൽ നിങ്ങൾ പെട്ടുപോകരുത്. മറ്റൊരു ഉദാഹരണം നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, വിശ്വാസി സമൂഹം വിശുദ്ധമായ ഹജ്ജിന്റെ അവസരത്തിൽ ഒരു ഭാര്യയും ഭർത്താവും ഹജ്ജിലേക്ക് പോകുമ്പോ 10 ലക്ഷത്തോളം രൂപ അയാൾക്ക് ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. 10 ലക്ഷത്തോളം രൂപ സ്വന്തം സമ്പാദ്യത്തിൽ നിന്നെടുത്ത് ചെലവഴിച്ച് ഒരു ടൂറിസ്റ്റ് കടന്നു പോകുന്നത് പോലെയല്ല, സുഖവാസത്തിലേക്കല്ല, ത്യാഗസമ്പൂർണമായ അള്ളാഹുവിന്റെ പരിശ്രമത്തിലായിക്കൊണ്ട് ഒരു വിശ്വാസി ഹജ്ജ് കഴിഞ്ഞ് നവജാത ശിശുവിന്റെ വിശുദ്ധിയോടുകൂടി മടങ്ങി വരുന്നത് ദൃഢമായ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെയെല്ലാം നവനാസ്തികന്മാരും അതുപോലെ തന്നെ ലിബറലിസത്തിന്റെയൊക്കെ വക്താക്കൾ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടാൽ മാത്രമേ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കൂ, മരണാനന്തര ലോകത്തിൽ ഞാൻ വിശ്വസിക്കൂ എന്ന് പറയുമ്പോൾ അത് വെറും ജൽപ്പനങ്ങൾ മാത്രമാണ്. വിശുദ്ധ ഖുർആൻ മനുഷ്യരുടെ മുന്നിൽ വ്യക്തമായ തെളിവുകളും വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, നിങ്ങൾ ഖുർആനിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ മനുഷ്യരെ? അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് താഴിട്ട് പൂട്ടിയിരിക്കുകയാണോ? കേവലം ഇത് പാരായണം ചെയ്യുക മാത്രമാണോ നിങ്ങൾ ചെയ്യുന്നത്? അതിനപ്പുറം നിങ്ങൾ ചിന്തിക്കണം. അഫലാ തഅഖിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അഫലാ യതദബ്ബറൂൻ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ? അഫലാ തസ്മഊൻ, നിങ്ങൾ കേൾക്കുന്നില്ലേ? റബ്ബിനെ നാം കാണുന്നില്ലെങ്കിലും അവന്റെ കലാമിലൂടെ, അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബിന്റെ വചനങ്ങളാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ആ ബോധ്യം സംശയങ്ങളില്ലാതെ നമ്മുടെ ഹൃദയത്തിനൊരു ബോധ്യം വേണം പ്രിയമുള്ളവരെ. നിരന്തരം നാം റബ്ബിനോട് പ്രാർത്ഥിക്കണം. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ റബ്ബേ, സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. അല്ലാഹുവേ, നിരീശ്വരവാദികളുടെ ജൽപ്പനങ്ങൾക്കും അതുപോലെ ഈ കാണുന്ന ദൈവനിഷേധികളുടെ ജൽപ്പനങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൽ സംശയങ്ങളില്ലാതെ ഈ ദീനിനെ കുറിച്ച് പഠിച്ച് ഈ ആദർശത്തിൽ ആത്മവിശ്വാസത്തോടുകൂടി നിലകൊണ്ട് നാളെ പരലോകത്ത് ഉറച്ച വിശ്വാസികളായിക്കൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിടവാങ്ങുന്ന യഥാർത്ഥ വിശ്വാസി വിശ്വാസിനികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.